മൂച്ചി തൈൻ്റെ അടിഭാഗത്താണ് പുതിയ തൈകൾ നടാൻ പോകുന്നത്. നട്ടുച്ച സമയത്താണ്, ശക്തമായിരിക്കുന്ന വെയിലുള്ള സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. എന്നാൽ ഈ ഭാഗത്തേക്കൊന്നും വെയിൽ ഏൽക്കുന്നത് പോലുമില്ല. അഥവാ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത് സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ തൈകൾ വളരുകയും അതിൽ നിന്ന് കായ്ഫലം കിട്ടുകയും ചെയ്യുന്ന തൈകളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ വീടിൻ്റെ ഒരു ഭാഗവും അല്ലെ അടുക്കളത്തോട്ടത്തിൻ്റെ ഒരു ഭാഗവും നമ്മൾ ഒഴിവാക്കരുത്. വൃക്ഷമാണെന്നുണ്ടെങ്കിലും ഏത് മരച്ചോട്ടിലാണെന്നുണ്ടെങ്കിലും തെങ്ങിൻ്റെ ചോട്ടിലാണെന്നുണ്ടെങ്കിലും കവുങ്ങിൻ്റെ ചോട്ടിലാണെന്നുണ്ടെങ്കിലും സൂര്യ സൂര്യപ്രകാശം കിട്ടാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം. അതിന് അവിടെ കായ്ക്കുന്ന തൈകളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്നാമത്തത് ഇതാ ചീനമുളക്. ഇതിനധികം സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യമില്ല. സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലമാണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ നമുക്ക് കായ്ഫലം കിട്ടും. അതുപോലെ തന്നെയാണ് വഴുതനങ്ങ, പടവലങ്ങ, കുമ്പളങ്ങ, മത്തങ്ങ. ഇതൊക്കെ ഒരിക്കലും സൂര്യപ്രകാശം ഏൽക്കാത്ത സ്ഥലങ്ങളാണെന്നുണ്ടെങ്കിലും നല്ലപോലെ കായ്ഫലം കിട്ടുന്ന തൈകളാണ്. ഞാൻ ഓരോന്നിൻ്റെ ചോട്ടിലും ചെറിയ ചെറിയ തൈകൾ ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. ഇതൊക്കെ ഞാൻ ഒഴിവാക്കിയിട്ട് പുതിയ തൈകളാണ് കേട്ടോ. മുമ്പ് ഉണ്ടായിരുന്നതൊക്കെ നമ്മൾ ഈ ഇതിൻ്റെ ചുവട് ചുവട് ഭാഗം ശരിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അതെല്ലാം ഒഴിവാക്കിങ്ങാണ്ട് അതിന് തന്നെ അത് ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് ഒന്ന് കളച്ചിങ്ങാണ്ട് മണ്ണൊക്കെ നീക്കിങ്ങാണ്ട് അതിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ലൊരു വല വളമായിട്ട് മാറും. ഈ പ്രത്യേകിച്ച് പയറിൻ്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല നൈട്രജനുള്ള തൈ തൈകളാണ്. അത് നമ്മൾ ഒഴിവാക്കുന്ന സമയത്ത് അതിന് തന്നെ ആ ഏത് തൈകൾ ചോട്ടിലാണോ അതിന് തന്നെ നമുക്കൊരു നല്ല കായ്ഫലം കിട്ടും. ഇത് ഞാൻ തക്കാളി തൈയും വഴുതന തൈയും കുറച്ച് മുമ്പ് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഞാൻ മുളപ്പിച്ചതായിരുന്നു. അതിനി ഒരുപാട് ഇതേപോലെ തന്നെ പ്ലാന്റിലേക്ക് മാറ്റാനുണ്ട്. ഇതൊക്കെ ഞാൻ ആ സമയത്ത് എന്താണ് ഇതിലേക്ക് മാറ്റിയതാണ്, ചെടിച്ചട്ടിയിലേക്ക് മാറ്റിയതായിരുന്നു. നമ്മളെ പോട്ടി മിക്സൊക്കെ നല്ലതുപോലെ ചെയ്തിട്ട് ഇപ്പം ഈ തക്കാളി തൈ ബ്രൂൺ ചെയ്തതാണ്. ഇതിൻ്റെ അടിഭാഗമൊക്കെ ഞാൻ വെട്ടിയിട്ടുണ്ട്, മേൽഭാഗത്ത് കട്ട് ചെയ്തിട്ടുണ്ട്. ഹാർഡ് ബ്രൂൺ ചെയ്തിരിക്കുകയാണ്. രണ്ട് ബ്രാഞ്ച് വന്നിട്ടുണ്ട്. ബ്രൂൺ ചെയ്യണം, അപ്പോഴാണ് നല്ലപോലെ വിളവെടുക്കാൻ നല്ല ബ്രാഞ്ചുകളൊക്കെ വന്ന് നല്ലപോലെ ഇതാവാൻ സാധിക്കുക. അപ്പോൾ ഞാൻ ആ ഇത് എങ്ങനെയാണ് ഞാൻ എന്താണ് അതിൻ്റെ വിത്തുകൾ പാകപ്പെടുത്തി എടുക്കുന്നതെന്നുള്ളതും കൂടി ഇതിൽ ഞാൻ കാണിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഇതിപ്പോൾ ഇതിൽ കാണുന്ന വെണ്ടക്ക, പയർ എല്ലാം നല്ലതുപോലെ ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്യാറുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ സൂഡോമോണസ് ലായനിയിൽ വിത്തുകൾ ഇടാറാണ് ചെയ്യാറുള്ളത്. ഒരു സ്പൂണ് അതിൻ്റെ പാകത്തിനായിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സ്പൂണിൽ അതിലെടുത്തിരിക്കുന്ന പാകത്തിന് സൂഡോമോണസ് എടുക്കുക. അതിലേക്ക് വിത്തുകളൊക്കെ ഇട്ടിട്ട് ഒരു മൂന്നോ നാലോ മണിക്കൂർ വെച്ചതിന് ശേഷം ചകിരിച്ചോറ്, അതേപോലെ തന്നെ ചാണകപ്പൊടി, ഇത് രണ്ടും കൂടിയും നമ്മൾ വ്യവസായ അടിസ്ഥാനത്തിലാണെന്നുണ്ടെങ്കിൽ വേറെ, അത് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മളിപ്പോൾ സാധാരണ വീട്ടിലുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ ഇത്രയൊക്കെ ഇതായി കഴിഞ്ഞാൽ തന്നെ നേരത്തെ നിങ്ങൾ കണ്ടില്ലേ നല്ല തൈകളൊക്കെ വളരുന്നത് നല്ലതുപോലെ വളർന്നു കിട്ടും. അപ്പം ഞാൻ ഇങ്ങനെയൊക്കെയാണ് വിത്ത് മുളപ്പിക്കാറുള്ളത്. അതേപോലെ തന്നെ നമ്മൾ വിത്തുകൾ എടുക്കുന്ന സമയത്ത് ഹൈബ്രിഡ് വിത്തുകൾ എടുക്കുകയാണ് നല്ലത്. രണ്ടും എനിക്ക് വ്യത്യാസമുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. നമ്മൾ അതേപോലെ മാറ്റി നടുന്ന സമയത്ത് വാം ഉപയോഗിക്കുക. പിന്നെ ഞാൻ അധികവും കമ്പനി സാധനങ്ങൾ ഇതാണ് ഉപയോഗിക്കുക ഉപയോഗിക്കാറുള്ളത്. ഇവിടെ അടുത്ത് കിട്ടാനുള്ള അപ്ടെക്കിൻ്റെ ആണ് എനിക്ക് നല്ലൊരു ഇതായിട്ട് ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്തും കൊണ്ട് പറയല്ല, എനിക്ക് നല്ലൊരു ഉഷാറായിട്ടാണ് അത് തോന്നിയിട്ടുള്ളത്. പിന്നെ ഇത് ഞാൻ പ്ലാനൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പോട്ടി മിക്സൊക്കെ ശരിയാക്കി ചെടികളൊക്കെ മാറ്റി നട്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് മുമ്പാകത്തേക്ക് വീടിൻ്റെ മുമ്പാകത്തേക്ക് മാറ്റണം. നല്ലതുപോലെ ഗ്രിൽ ഇതിമൊക്കെ വെച്ച് സ്റ്റാൻഡുമൊക്കെ വെച്ച് അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ കുറഞ്ഞ ദിവസങ്ങൾ കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യും. നിങ്ങളിൽ നിന്നുണ്ടാവുന്ന സപ്പോർട്ട് തീർച്ചയായും.